നമ്മൾ ഇന്ന് വിദ്യാഭ്യാസത്തിന് നമ്മൾ പരിശീലനം കൊടുക്കുന്ന ലോകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയ ഇരിക്കുന്നതിനകത്ത് വളരെ കുറച്ച് ഇന്ദ്രിയങ്ങളിലൂടെ മാത്രം തരുന്ന അറിവ് തരുന്ന ഒരു രീതി മാത്രമാണ് ഇന്നത്തെ വിദ്യാഭ്യാസം. അത് തന്നെ നമ്മളെ പോലൊരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു രാജ്യത്ത് ബ്രിട്ടീഷുകാരെ പോലെ അന്യപ്രദേശത്തു നിന്ന് വന്ന് കീഴടക്കി ഭരിച്ചുകൊണ്ടിരുന്നവർക്ക് അവർക്ക് ക്ലർക്കന്മാരും അല്ലെങ്കിൽ ഗുമസ്തന്മാരും ആയിരിക്കുന്നവർ, അധ്യാപകർ, ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ ആയ ആളുകളെ ആവശ്യമാണ്. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ വിദ്യാഭ്യാസമാണ് ഇന്ത്യയിൽ ഉണ്ടായത്. അതിന് മുമ്പുണ്ടായിരുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജാതി സമ്പ്രദായം നിലനിർത്തിയിരുന്ന സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസമാണ് ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് നമുക്ക് തരാം. ഈ ലോകത്തല്ല, ഇനി വരാൻ പോകുന്ന ഒരു പ്രപഞ്ചത്തിൽ ജീവിക്കുന്നതിനെ പറ്റിയുള്ള വിദ്യാഭ്യാസമാണ് തന്നിരുന്നത്. ഇവിടെ ഇങ്ങനെ ആയിരിക്കുന്നത് നമ്മളെ ഇങ്ങനെ ദൈവം സൃഷ്ടിച്ചതാണ് എന്ന് പഠിപ്പിക്കുന്നതും അതിനനുസരിച്ച് ജീവിക്കുന്നതാണ് നിങ്ങളുടെ ധർമ്മം എന്ന് പഠിപ്പിച്ചിരുന്നതും ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന യുക്തിയായിരുന്നു ഉപയോഗിക്കുന്നത്. ഇതായിരുന്നു പണ്ട് പഠിപ്പിച്ചത്. അതിൽ നിന്ന് ഭിന്നമായി ഫാക്ടറിയിൽ ജോലി ചെയ്യാനും ഉദ്യോഗസ്ഥരാകുന്നതിനും ഗുമസ്തന്മാരാകുന്നതിനും ഒക്കെ വേണ്ടി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസമാണ് പിന്നെ വന്നത്. അത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർ സ്കൂൾ തുടങ്ങിയപ്പോൾ ഇവിടെ ഉള്ള ഓ എല്ലാ മതവിഭാഗവും ജാതി വിഭാഗവും അവരുടെ സ്കൂൾ അതിനോടൊപ്പം അവിടെ തുടങ്ങി. എല്ലാവരും പഠിപ്പിക്കുന്നത് എന്താണ്? ഭരണത്തിൽ പങ്കാളികളാകാൻ, എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ജോലിക്കാരാകാൻ വേണ്ടി ഉണ്ടാക്കിയ സ്കൂളുകളെ നമുക്കുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ശേഷവും നമ്മൾ ആ സ്കൂളാണ് ഇപ്പോഴും തുടരുന്നത്. ജനാധിപത്യം ഉണ്ടാകണമെങ്കിൽ രാജാവിൽ കേന്ദ്രീകൃതമായിരുന്ന രാഷ്ട്രീയ ശക്തിയെ ഓരോ ആളിനും ഒരു വോട്ടാക്കി മാറ്റി ആ വോട്ട് കൊടുത്ത് ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് സേവനത്തിന്, ഭരിക്കാനല്ല പ്രസിഡന്റിനെ വിളിച്ചിട്ടുള്ളത്, ഭരിക്കാനല്ല, സേവനത്തിനാണ്. നമ്മളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. സേവനത്തിനും ക്രമീകരണത്തിനുമാണ് ജനാധിപത്യത്തിനകത്ത് ചെയ്യേണ്ടത്. ആകെ കിട്ടുന്ന നമ്മൾ പിരിവെടുക്കുന്നതാണ്. ഞാൻ ചുങ്കം പി-, പണ്ട് രാജാവ് പിരിച്ചാൽ രാജാവ് അത് കൊണ്ടുപോയി കൊട്ടാരം ഉണ്ടാക്കും, സ്വർണ്ണക്കസേരയിലിരിക്കും. അയാൾക്ക് കരുണയുണ്ടെങ്കിൽ രണ്ട് മരം വയ്ക്കും, ഏ, ഒരു റോഡ് വെട്ടും, ഒരു കുളം കുത്തും. ഇത്രയായിരുന്നു അയാൾ ചെയ്തിരുന്നത്. പക്ഷേ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തപ്പോൾ അവർ ഇതുപയോഗിച്ച് വീട് വെച്ച് തരുന്നതും റോഡ് പണിയുന്നതും പാലം ഉണ്ടാക്കുന്നതും ഇന്ന് നമ്മളെല്ലാവരും നല്ല വീട്ടിൽ കഴിയുന്നവരായി മാറുന്നത് ജനാധിപത്യ സംസ്കാരം വരുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരാൾ കൊട്ടാരത്തിലും ബാക്കിയുള്ളവർ കുടിലും കഴിയുന്ന സം-, സമ്പ്രദായമേ ഉണ്ടായിരുന്നുള്ളൂ. കാശെല്ലാം ഉണ്ടാകുന്ന ആരെങ്കിലും പണിയെടുത്തിട്ട് തന്നെ. പക്ഷേ അത് പിരിച്ചു കൊണ്ടുപോയാൽ എങ്ങനെ ഉപയോഗിക്കും എന്ന് പറയുന്നത് ചെയ്യാൻ, ക്രമീകരണം ചെയ്യാൻ നമ്മളുടെ പ്രതിനിധികളായി പോയിരിക്കുന്നതുകൊണ്ട് അവർ നമുക്ക് സേവനം നൽകുന്നവരായിട്ടാണ് ജനാധിപത്യത്തിനകത്തെ ക്രമീകരണം. ഭരണം എന്നല്ല, ഭരണം എന്ന വാക്ക് ഉപയോഗിച്ചാൽ ഈ കുടുക്കിപ്പെടുന്നത്. പക്ഷെ ഇതൊന്നും സംഭവിച്ചു പോയില്ല. നമ്മൾ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരതിനകത്തുനിന്ന് ചോർത്തിക്കളഞ്ഞ ഒരു സാധനം എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. എന്ന് പറഞ്ഞാൽ പൗരബോധം വരരുത്, പക്ഷേ ജോലിക്കാരെ വേണം. ഇതാണ് സ്കൂളിനകത്തും കോളേജിനകത്തും ബ്രിട്ടീഷുകാർ ചെയ്തത്. അത് നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് നമ്മുടെ സ്കൂളിൽ ഇപ്പോഴും രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയം കളിക്കാൻ ഇങ്ങോട്ട് വരരുത്, രാഷ്ട്രീയം പാടില്ല എന്ന് പറയുന്ന സ്കൂളും കോളേജുമാണ് നമുക്കിപ്പോഴും ഉള്ളത്. നമ്മളിപ്പോഴും ജോലിക്കാരെ, കൂലിക്കാരെ, ശമ്പളക്കാരെ ഉണ്ടാക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് വർഷം പഠിച്ച ഒരാളിന് തന്നെത്താൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ആളായി മാറും. ആരെങ്കിലും വിളിച്ച് നമ്മളെ കൊള്ളാം എന്ന് പറഞ്ഞ് ജോലി തരുന്നെങ്കിൽ മാത്രമാണ് ജീവിക്കാൻ അറിയുന്നത്. തന്നെത്താൻ ജീവിക്കാൻ അറിയാവുന്ന ഒരാളും സ്കൂളിലും കോളേജിലും പഠിച്ചിട്ട് ജീവിക്കത്തില്ല. സ്കൂളിലും കോളേജും വിട്ടുകളയുന്നവരാണ് തന്നെത്താൻ ജീവിക്കുന്നവർ. നിങ്ങൾ നോക്കിയാൽ മതി. മറ്റത് തൊഴിലില്ലാ പടയിൽ അണിചേരാൻ മാത്രമാണ് നമ്മുടെ സ്കൂളും കോളേജും എല്ലാം നിൽക്കുന്നത്. ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങളെ പരിപോഷിപ്പിച്ച് കണ്ണിൻ്റെ മുമ്പിൽ ഒരു ടെലസ്കോപ്പ് വെച്ചപ്പോഴാണ് കോടിക്കണക്കിന് നക്ഷത്ര വ്യൂഹങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടെത്തുക. അതുവരെ ഈ കാണുന്ന നക്ഷത്രവും കുറച്ച് ഗ്രഹങ്ങളും മാത്രമായിട്ടിരുന്നവർ കോടാനുകോടി നക്ഷത്ര കൂട്ടങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചവരായി മാറുന്നത്, പ്രപഞ്ചം ഇത്രയും വലുതായി മാറിയത് ഈ ടെലസ്കോപ്പ് കണ്ടുപിടിച്ചപ്പോഴാണ്. മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചപ്പോഴാണ് ഈ ബാക്ടീരിയ, വൈറസ് ഇങ്ങനെയുള്ള കൊച്ചു ജീവികൾ നമുക്ക് സെല്ല് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് ആ ലോകം തുറന്നപ്പോഴാണ്.
ഇതുപോലെയാണ് ശബ്ദം. നമ്മൾ ഇനി കണ്ണിൻ്റെ കാര്യം ഞാനിത് ഈ രണ്ടെണ്ണം പറയുമ്പോഴും അൾട്രാ വയലറ്റ് എന്നും ഇൻഫ്രാറെഡ് എന്നും പറഞ്ഞ നമ്മൾ ഇരുട്ടെന്ന് പറയുന്നതെല്ലാം വെളിച്ചമാണ്. അത് കാണാനുള്ള കണ്ണാണ് നമുക്കില്ലാത്തത്. ആ കണ്ണ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിലൊരു കണ്ണാടി വെച്ചാൽ നമ്മൾ ഇരുട്ടെന്ന് പറയുന്നത് വെളിച്ചമായി മാറും. കാരണം അവിടെ വെളിച്ചമുണ്ട്. ആ വെളിച്ചം നമ്മുടെ കണ്ണിനാണ്, അല്ലാതെ ഇരുട്ടത്തൊന്നും ദൈവ എന്താ പറയുക വെളിച്ചത്തിലേക്ക് നയിച്ചാലും എന്ന് പ്രാർത്ഥിക്കണ്ട. ഇരുട്ടില്ല, വെളിച്ചമാണ്. നമുക്ക് കാണാൻ കഴിയാത്ത വെളിച്ചമാണ്. ഇതുപോലുള്ള അറിവുകൾ കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞില്ല, ഒന്നര ഇന്ദ്രിയത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഇന്ദ്രിയങ്ങളെ പരിപോഷിക്കുന്ന നിലവാരത്തിൽ വിദ്യാഭ്യാസം നമുക്ക് ആരംഭിക്കാൻ പറ്റും. ആ നിലവാരത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നഴ്സറി എന്ന് നമ്മൾ പറയുന്ന സ്ഥലത്താണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത്. നമ്മളിപ്പം നടക്കുന്ന എവിടെയാണ്? യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് പഠിപ്പിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നത്. ഈ കിൻഡർ ഗാർഡൻ എന്ന് പറയുന്നിടത്താണ് ഏറ്റവും കൂടുതൽ ധനം ചെലവഴിച്ച് ഏറ്റവും എക്സ്പെർട്ടായ ആൾക്കാർ പഠിപ്പിക്കേണ്ട സ്ഥലം അതാണ്. കതിരിൽ വളം വയ്ക്കുന്ന പണിയാണ് ഇന്ന് നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നഴ്സറിയിൽ പാവം പിടിച്ച ആരെങ്കിലും ഒരു അവർക്ക് തന്നെ അക്ഷരം അറിഞ്ഞുകൂടാത്തവരെ ആയിരിക്കും അവിടെ വിളിച്ച് നിർത്തിയിരിക്കുന്നത്. യാതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകളെ, എന്നിട്ട് ഇവരിനകത്തുനിന്ന് കുറച്ച് ആളുകൾ എങ്ങനെങ്കിലും രക്ഷപ്പെട്ട് മേളി വരുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസമേ നമുക്കുള്ളൂ. അല്ലാതെ നമുക്ക് ജനിച്ച ഒരു കുഞ്ഞിന് വിദ്യാഭ്യാസം കൊടുക്കുന്ന രീതി ഇതുവരെ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറയുന്നത് എനിക്കത് ഒരു രാജ്യം തന്നാൽ ഞാൻ ചെയ്യാം. ഇവിടെ ഇപ്പം കേരളത്തിനകത്ത് ഇന്ത്യയുടെ സംസ്ഥാനമായിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ എന്നെ അങ്ങ് പിരിച്ചു വിടുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുക എന്നുള്ളതേ സംഭവിക്കുള്ളൂ. ഒരു രാജ്യം തന്നാൽ ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം എങ്ങനെ ഇത് ചെയ്യാം. അത്രത്തോളം തിരിച്ചിടേണ്ടത്. ഇതിപ്പോൾ ടോപ്പ് ഹെവി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന മുകളിൽ മാത്രമാണ് നമ്മൾ കതിരിലാണ് വളം വെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സമ്പ്രദായം അടിസ്ഥാനമില്ലാതെ ആണ് പഠിപ്പിക്കുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളെയും പരിപോഷിപ്പിച്ച് കുട്ടികൾക്ക് വളരെയധികം വ്യാപകമായ അറിവ് നൽകാൻ കഴിയുന്ന കാലം പോലുമാണ് നമ്മളീ പറയുന്ന സ്കൂൾ. കോള ഈ സ്കൂളെന്ന് പറയുന്നത് ഫാക്ടറിക്ക് സമാനമാണ്. മണിയടിച്ച് കയറ്റി മണിയടിച്ചിറക്കുന്നതിന്, എട്ട് മണിക്കൂർ ഇരുത്തുന്നതിന്, ഇതൊക്കെയാണ്, അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളവിടെ പഠിച്ച ഒന്നും തന്നെ നിങ്ങളീ പോയി ജോലി ചെയ്യുന്നിടത്ത് പഠിപ്പി ചെയ്യത്തേയില്ല. ആകെ രണ്ട് പേര് ആണ്, അല്ല വക്കീലോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഡോക്ടറോ ആയിരിക്കും. അതിനെയാണ് നമ്മൾ പ്രൊഫഷണൽ എന്ന് പറയുന്നത്. അവർക്ക് മാത്രമാണ് പഠിച്ചത് ചെയ് ചെയ്യാൻ പറ്റുന്നത്, വേറെ ആർക്കും ഇല്ല. നമ്മൾ പഠിച്ചത് ഒന്നും തന്നെ നമുക്ക് പ്രയോജനമുള്ളതല്ല.
മാത്രമല്ല, പരീക്ഷ നടത്തുന്ന സ്കൂളുകളാണ് നമ്മുടെ. എന്തിനാണ് ഈ പരീക്ഷ? നമുക്കിപ്പോൾ പരീക്ഷ വേണം. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ എല്ലാവരും എന്താ പരീക്ഷ വേണ്ടേ? പരീക്ഷ എന്തിനാണ്? നമ്മളിൽ പത്ത് ജോലിയുണ്ട്, നൂറ് പേരുണ്ട്. അതിലാ തൊണ്ണൂറ് പേരെ ഒഴിവാക്കാനാണ് ഈ പരീക്ഷ, അല്ലാതെ പത്ത് പേരെ തിരഞ്ഞെടുക്കാനല്ല. വെറുതെ നമ്മൾ വിചാരിക്കുന്നതാണ് പത്ത് പേരെ ഇതിനകത്ത് ഏറ്റവും കൊള്ളാവുന്ന ആളുകളെ തിരഞ്ഞെടുത്തു എന്ന്. വെറുതെയാണ്. കാണാതെ പഠിച്ചു പോയ പരീക്ഷ മാർക്ക് കിട്ടിയത് ആ പഠിച്ചത് വന്ന് ചോദ്യം വന്നുകൊണ്ട് മാത്രം എഴുതി ജയിച്ചവർ മാത്രമാണ് ഈ റാങ്കും ഈ ഇതുമൊക്കെ മേടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആയിരം ചോദ്യമുണ്ട്, അതിനകത്ത് നൂറ് ചോദ്യം വരാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞിട്ട്, അല്ലാതെ വിഷയമൊന്നും പഠിച്ചിട്ടില്ല. കാണാതെ പഠിക്കണം. ഞാൻ അക്ഷരം എഴുതുന്നതിന് മുമ്പുള്ള പണിയാണ് ഓർമ്മ പരിശോധിക്കുക എന്ന് പറയുന്നത്. അക്ഷരം എഴുതുന്നതിന് മുമ്പ് ഏഴായിരം വർഷം മുമ്പ് നമ്മൾ അക്ഷരം എഴുതാൻ തുടങ്ങി. നമുക്ക് അറിഞ്ഞുകൂടെങ്കിൽ പോയി പുസ്തകം എടുത്ത് നോക്കിയാൽ പോരെ? അതിനിതെല്ലാം എന്തിനാ കാണാൻ പഠിക്കുന്നത്? ഹൃദിസ്ഥമാക്കണം എന്നാണ്. ഓ, എന്തൊരു വാമൊഴിയുള്ള കാലത്താണ്. പണ്ട് രാമായണവും മഹാഭാരതവും ഒഡീസിയും ഏഹ് ബൈബിളും ഖുറാനും ഒക്കെ ആളുകൾ കാണാതെ ചൊല്ലിയാണ് ഈ കൊണ്ടുവന്നത്. അക്ഷരം കണ്ടുപിടിച്ചപ്പോഴാണ് എഴുതി വെക്കാൻ തുടങ്ങിയത്. എഴുതി വെക്കാൻ തുടങ്ങിയതിന് ശേഷം വീണ്ടും അത് നോക്കി കാണാതെ പഠിക്കാൻ എന്തിനാണ് ഈ പണിയെടുപ്പിക്കുന്നത്? ഒരു പ്രയോജനമില്ല. പരീക്ഷയൊന്നും ആവശ്യമുള്ളതല്ല. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഇവിടെ കേട്ടതുമില്ല, ഓടിച്ചും വിടും. ഈ സ്കൂളാണ്ടല്ലേ അത്, ആ എന്നെ ഓടിച്ചു വിടുന്നു. ഇവിടുത്തെ അധ്യാപകർക്ക് ഉടനെ മനസ്സിലാവും ഇവനെ ഇവിടെ ഇരുത്തി മിണ്ടിച്ച കുഴപ്പം, നമ്മുടെ കാര്യം പോക്ക്. ഇത് അറിയുന്നവരാണ്. ഇങ്ങനത്തെ സ്കൂളൊന്നും ആവശ്യമേ ഇല്ല. ഇതൊക്കെ അമ്പലവും പള്ളിയാണ്, പൊളിച്ചു കളയേണ്ടതാണ്. കോടതി പൊളിച്ചു കളയേണ്ടതാണ്. ഇങ്ങനൊന്നും അല്ല ഇതൊന്നും ചെയ്യേണ്ടത്. ജനാധിപത്യ സംസ്കാരത്തിനനുസൃതമായി മാറ്റിയെടുക്കണ്ട. അതുകൊണ്ടാണ് പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് കൊടുക്കുകയും വേണം. വെറുതെ നിങ്ങൾ നോക്കിയോ, പതിനെട്ടാമത്തെ വയസ്സിൽ നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കാൻ വോട്ട് കൊടുക്കണ്ടേ? സ്കൂളിൽ വിദ്യ രാഷ്ട്രീയം പഠിപ്പിക്കത്തുമില്ല, പിന്നെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? എന്തൊരു കോൺട്രഡിക്ഷനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ ഇങ്ങനെ വരുന്നേ? ഇത് ബ്രിട്ടീഷുകാരാണ് പറയുന്നത്. ബ്രിട്ടീഷുകാരെന്തുകൊണ്ടാണ് രാഷ്ട്രീയം പഠന വേണ്ടാന്ന് പറഞ്ഞത്? നമുക്ക് രാഷ്ട്രീയ അവബോധം വന്ന ബ്രിട്ടീഷുകാരെ ഓടിച്ചു വിടുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരെ രാഷ്ട്രീയം ചോർത്തിക്കളഞ്ഞത്. സാങ്കേതിക വിദ്യയുള്ള അതുകൊണ്ടാണ് റോക്കറ്റ് വിട്ടിട്ട് തേങ്ങ ഉടയ്ക്കുന്ന ആളുണ്ടായത്. കാരണം വീട്ടിൽ അമ്മയും അച്ഛനും പറയുന്നതാണ് ഇവൻ അറിയാവുന്നത്. ലോകവീക്ഷണം എന്ന് പറയുന്നത് ഈ പഠിച്ച സ്കൂളിൽ പഠിച്ചത് മറന്നിട്ടുണ്ട്. ആകെയുള്ളത് ആവർത്തിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഒരു നോബൽ പ്രൈസും മേടിക്കുന്നവനും ഇന്ത്യയിൽ നിന്ന് ഉണ്ടാകത്തില്ല. ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോയാൽ ഉടനെ കിട്ടുകയും ചെയ്യും.
കൊറാനയ്ക്ക് കിട്ടിയിട്ടുണ്ട്, വെങ്കട്ടരാമന് കിട്ടിയിട്ടുണ്ട്, ചന്ദ്രശേഖരന് കിട്ടിയിട്ടുണ്ട്. ഇവരെല്ലാവരും ഇന്ത്യക്കാരായിരുന്നു. പക്ഷേ ഇന്ത്യക്ക് പുറത്ത് പോയിട്ടാണ് കിട്ടിയത്. ഇന്ത്യയിലെ ഈ കഴിഞ്ഞ ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്ത് രണ്ടുപേർക്കും നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതിന് മുമ്പ്, അതിന് ശേഷം പിന്നെ ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ ഈ കാര്യമേ മറന്നുപോയി. ഇതൊക്കെ നമ്മൾ ശാസ്ത്രമാണ് പഠിക്കേണ്ടതെങ്കിൽ ഇപ്പം നമ്മൾ ഈ പഠിപ്പിക്കുന്ന പോലെ ശാസ്ത്രജ്ഞാനം ഉണ്ടാകത്തില്ല. സാങ്കേതിക വിവരം മാത്രം കൈമാറുന്നതും അവബോധമുള്ള മനുഷ്യരെ ഇല്ലാതാക്കുന്നതുമായ വിദ്യാഭ്യാസമാണ് ഇപ്പം ഈ നടക്കുന്നത്. അത് ഈ സ്കൂളുകൾ മുഴുവൻ. അതുകൊണ്ടാണ് തൊഴിലില്ലാ പടയാണ് ഉണ്ടാകുന്നത്. അവരെ എല്ലായിടത്തും കയറ്റി അയച്ചിട്ടാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അത്രേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ തന്നെത്താൻ ഇരുപത്തഞ്ച് വർഷം പഠിച്ച് എന്തോ ചെയ്യണമെന്ന് നമ്മൾ ആളുകൾ പറയത്തില്ലേ, അവന് വല്ല വിദ്യാഭ്യാസമുണ്ട് പക്ഷെ വിവരമില്ല. ആ വിവരമില്ലാത്ത മനുഷ്യരെ സൃഷ്ടിക്കുന്നതാണ് ഇന്നത്തെ സ്കൂൾ കോളേജ്. ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഇന്ദ്രിയ തലതിരിച്ച് ഒക്കെ വെച്ച് ഇത് പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, അത് ഒത്തിരി വലിയ വിഷയമാണ്. അത് ഒരു രാജ്യം തന്നാൽ ഞാൻ ചെയ്ത് കാണിക്കാം, അത്രേ പറയാം.